നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ F C Barcelona Atletico മാഡ്രിഡിനെ നാല് രണ്ടിന് തകർത്ത് തരിപ്പണമാക്കി. കളിക്ക് ശേഷം Lamine Yamal പറയുന്നു, ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ സീസണിൽ, അപ്പോൾ ഞങ്ങൾക്ക് ചിലത് തെളിയിക്കാനുണ്ടായിരുന്നു, അവരെ അവരെ തോൽപ്പിക്കാൻ ഞങ്ങൾ കേപ്പബിൾ ആണ് എന്ന് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു, അതാണ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് എന്ന്. ഇതിനു മുമ്പുള്ള രണ്ട് മത്സരങ്ങൾ നാല് നാലിൻ്റെ സമനിലയും അതുപോലെ ഒരു കളി തോറ്റതും. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് കളികളിലും മികച്ച പ്രകടനം നടത്തിയിട്ടും ബാഴ്സയ്ക്ക് വിജയിക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വൻ മെട്രോപൊളിറ്റനോയിൽ ഇട്ട് തന്നെ തോൽപ്പിച്ചിരിക്കുകയാണ് നാല് രണ്ടിന് അത്ലറ്റിക്കോ മാഡ്രിഡിനെ. അതിലൊരു ഗോൾ നേടുകയും ചെയ്തു Lamine Yamal. അതിനുശേഷം പതിനേഴുകാരൻ പയ്യൻ പറയുന്നു, ഞങ്ങൾക്ക് അറിയാമായിരുന്നു കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്, അതുകൊണ്ട് തന്നെ അവരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്കാകുമെന്ന് പ്രൂവ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഞങ്ങൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആ മൂന്നാമത്തെ ഗോള് നേടുമ്പോൾ മാച്ച് ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടായി. ആ നാലാമത്തെ ഗോൾ കൂടി വന്നപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു കളി ഞങ്ങൾ സീൽ ചെയ്ത് കഴിഞ്ഞു, സീൽഡ് the deal എന്ന് ഞങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു എന്നും കൂടി Yamal പറയുന്നു. എന്തായാലും Yamal ഒരിക്കൽ കൂടി അവർക്ക് വേണ്ടി സ്കോർ ചെയ്യുന്ന പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്നുള്ള ഷോട്ടിലൂടെ പതിനേഴുകാരൻ പയ്യൻ എന്തൊരു പ്രകടനമാണ് നടത്തുന്നത്. എതിരാളികളെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് Barcelona കുതിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.